Je voudrais oublier le temps pour un soupir, pour un instant, une parenthèse après la course, et partir où mon cœur me pousse. Je voudrais retrouver mes traces, où est ma vie, où est ma place, et garder l'or de mon passé, au chaud dans mon jardin secret. Je voudrais passer l'océan, croiser le vol de goéland, penser à tout ce que j'ai vu, ou bien aller vers l'inconnu. Je
ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് സജ്ജം. നിലമ്പൂർ തിരിച്ചുപിടിക്കുകയെന്നത് വൈകാരികമാണ്. അത് ആര്യാടൻ മുഹമ്മദിന്റെയും വി വി പ്രകാശിന്റെയും ആഗ്രഹമായിരുന്നു. അത് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിറവേറ്റുമെന്ന് മാത്രമല്ല, വൻ ഭൂരിപക്ഷത്തിന് മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്നും വി എസ് ജോയ് പറഞ്ഞു.
ഒരുക്കത്തിലാണ് ഞങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയിൽ വന്നിരിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഞങ്ങൾക്ക് നേടിയെടുക്കണം. ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വളരെ വൈകാരികമാണ്. കാരണം ഈ ജില്ലയിൽ കോൺഗ്രസിനെ നട്ടുനനച്ച, വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ പ്രിയ നേതാവ് ആര്യാടൻ സാറിൻ്റെ അന്ത്യാഭിലാഷം എന്ന് പറയുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിക്കണം എന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് പ്രകാശേട്ടൻ മരണപ്പെട്ടു പോയത് ഒരു തിരഞ്ഞെടുപ്പിന് ഇടയിൽ വെച്ചാണ്. കപ്പിനും ലിപ്പിനും ഇടയിലാണ് അദ്ദേഹത്തിന് അന്ന് പരാജയം സംഭവിച്ചത്. അതുകൊണ്ട് നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നത് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതീവ വൈകാരികമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ വന്നിട്ടുള്ള ഈ ചോദിച്ച അഭിപ്രായ പ്രകടനം അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനം മാത്രമാണ് എന്ന് മാത്രമല്ല, യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ആ വിവാദം അവസാനിച്ചിരിക്കുന്നു, അടഞ്ഞിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്, വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. ആ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട്, കടമ്പകൾ പൂർത്തീകരിച്ചുകൊണ്ട് യുക്തമായ സമയത്ത് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. ആ സ്ഥാനാർത്ഥിയുടെ പിറകിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അണിനിരക്കും. ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി, പിണറായി വിജയൻ ഞെട്ടി വിറയ്ക്കുന്ന ഭൂരിപക്ഷത്തോടുകൂടി ആ സ്ഥാനാർത്ഥി കേരള നിയമസഭയിലെത്തും. പാലക്കാടും പുതുപ്പള്ളിയും തൃക്കാക്കരയും നിലമ്പൂരിൽ ആവർത്തിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായി ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ കോൺഗ്രസും.
N four news Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.